ജിന്റോയുടെ ഗെയിം പൂട്ടിക്കെട്ടാനുള്ള സിജോയുടെയും സായിയുടെയും പ്ലാൻ പൊളിച്ച് കയ്യിൽ കൊടുത്ത അഭിഷേക്. കുറെ ദിവസങ്ങളായി സിജോയും സായിയും ജിന്റോയെ വല്ലാതങ്ങ് ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജിന്റോ എന്തായാലും ടോപ്പ് ഫൈവിലുണ്ടാകും, അതുകൊണ്ട് ജിന്റോ പ്രത്യേകിച്ചൊന്നും കളിക്കേണ്ട ആവശ്യമേ ഇല്ല എന്നാണ് ജിന്റോയോട് ഇവർ പറയാറുള്ളത്. ഇന്നും ഇതുപോലൊരു സംസാരമുണ്ടായി. അഭിഷേകും സിജോയും സായിയും ജിന്റോയും എല്ലാവരും കൂടെ ഇരിക്കുന്ന സമയത്ത് തന്നെയാണ് ഇങ്ങനൊരു കാര്യം പറഞ്ഞത്. ടോപ്പ് ഫൈവിൽ ജിന്റോ ഉണ്ടാകുമെന്ന് വീണ്ടും വീണ്ടും ഇവർ ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ഈ സമയം തന്നെ അഭിഷേക് പറഞ്ഞു, നിങ്ങളുടെ പ്ലാൻ ഞാൻ പൊളിക്കും, ഇത് നിങ്ങളുടെ ഗെയിമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ജിന്റോ ചേട്ടൻ ടോപ്പ് ഫൈവിൽ ഉണ്ടാവുമെന്ന് നിങ്ങളിങ്ങനെ ഉറപ്പ് പറയുമ്പോൾ അത്യാവശ്യം വോട്ടുണ്ടാവുമെന്ന് കരുതി തന്നെ പല പ്രേക്ഷകരും വോട്ട് ചെയ്യാതിരിക്കും. മാത്രമല്ല ഇത് പറയുന്നത് കേട്ട് ജിന്റോ ഗെയിം കളിക്കാതെയും ഇരിക്കും. അതുകൊണ്ട് ആ ഗെയിം പ്ലാൻ അങ്ങ് നിർത്തിക്കോ എന്നുള്ള രീതിയിൽ തന്നെ അഭിഷേക് സിജോയെയും സായിയെയും പൊളിച്ചടുക്കുന്നുണ്ട്. ഇത് ജിന്റോയുടെ മുന്നിൽ വെച്ചായതുകൊണ്ട് തന്നെ ജിന്റോയ്ക്കും കാര്യം പിടികിട്ടി. മിക്ക സമയങ്ങളിലും ജിന്റോയെ അനാവശ്യമായി ഇവർ പൊക്കിയടിക്കാറുണ്ട്. ജിന്റോ തന്നെ വിന്നർ, ജിന്റോ കപ്പെടുക്കും, ജിന്റോ ടോപ്പ് ഫൈവിൽ തന്നെ, നിങ്ങളൊന്നും കളിച്ചില്ലെങ്കിലും നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാകും എന്നെല്ലാം പറഞ്ഞ് ജിന്റോയെ അവിടെ ഇരുത്തിയിരിക്കുകയാണ് രണ്ടുപേരും. എന്നാൽ ഇതിന്റെ ഗെയിം പ്ലാൻ മനസ്സിലാക്കിയിട്ടെങ്കിലും ജിന്റോ ആദ്യത്തെ ഫയറോട് കൂടി കളിക്കണമെന്നാണ് പ്രേക്ഷകരുടെയും അഭിപ്രായം.